APJ അബ്ദുൽകലാം അധ്യാപക അവാർഡ് നേടിയ എടരിക്കോട് PKMM സ്കൂളിലെ പ്രഥമാധ്യാപകൻ ഡോക്ടർ പ്രമോദ് വാഴങ്കരയ്ക്ക് പൗരസ്വീകരണം നൽകും. നവംബർ 14-ന് കോട്ടയ്ക്കൽ PM ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. അധ്യാപക അവാർഡിനൊപ്പം എടരിക്കോട് PKMM സ്കൂളിന് സുഗതവനം അക്ഷരജ്യോതി പുരസ്കാരം ലഭിച്ചതും കൂടിയുള്ള സന്തോഷം പങ്കിട്ടാണ് സ്വീകരണം ഒരുക്കുന്നത്. മികച്ച നേട്ടത്തിലേക്ക് സ്കൂളിനെ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച കലാകായിക ശാസ്ത്ര അക്കാദമിക പ്രതിഭകളെ ചടങ്ങിൽ ആദരിക്കും. രാവിലെ കോട്ടയ്ക്കൽ ചങ്കുവെട്ടി റെസ്റ്റ് ഹൗസ് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയോടെയാണ് പ്രതിഭകളെ ആദരിക്കുക. ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന പൗരസ്വീകരണം അബ്ദു സമദ് സമദാനി MP ഉദ്ഘാടനം ചെയ്യും. ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി PM Warrier മുഖ്യാതിഥിയാകും. വിദ്യാഭ്യാസ ഓഫീസർമാർ, ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, സ്കൂൾ മാനേജർ തുടങ്ങിയവർ പങ്കെടുക്കും.
SSLC ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി ഏറ്റവും കൂടുതൽ കുട്ടികളെ വിജയിപ്പിക്കുന്നതും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ A+ ലഭിക്കുന്നതും വർഷങ്ങളായി PKMS higher secondary സ്കൂളിൽ നിന്നാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണെങ്കിൽ നമ്മൾ ലിമിറ്റഡായ ബാച്ചുകൾ വെച്ചുകൊണ്ട് 16 വർഷത്തോളം നമ്മൾ 100% വിജയം എന്ന ഒരു വളരെ വലിയ ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ A+ നേടുന്നതും ഈ വിദ്യാലയമാണ് വർഷങ്ങളായി. ഇത് മാത്രമല്ല, അക്കാദമികേതര പ്രവർത്തനങ്ങൾ, യൂത്ത് ഫെസ്റ്റിവൽ ആണെങ്കിലും അതേപോലെ ശാസ്ത്ര കായിക മേളകളിലൊക്കെ സംസ്ഥാന തലത്തിൽ തന്നെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒന്നായി മാറിയിട്ടുള്ള ഈ വിദ്യാലയത്തിന് നൽകിയിട്ടുള്ള രണ്ട് പുരസ്കാരങ്ങൾ, അതിന് ഒരു നമ്മുടെ മാനേജ്മെന്റ് അതേപോലെ PTA-യും പൗരസമിതി നൽകുന്ന ഒരു സ്വീകരണം 14-ാം തീയതി വെള്ളിയാഴ്ച കോട്ടക്കൽ PM ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അപ്പം ബഹുമാനപ്പെട്ട MP Abdussamad Samadani അവർകളാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോ സ്കൂളിന്റെ ഈ ഒരു അവാർഡ് ചടങ്ങ് എന്നതോടൊപ്പം തന്നെ സ്കൂളിന്റെ മികവുകൾ സമൂഹ മധ്യത്തിൽ എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടെയുള്ള ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു വിശദീകരണത്തിന് വേണ്ടിയാണ് ഈ മീറ്റിംഗ് വിളിച്ചുള്ളത്.
Principal K Muhammad Shafi, PTA അധ്യക്ഷൻ ജലീൽ മണമൽ, ഹെഡ്മാസ്റ്റർ പ്രമോദ് വാഴങ്കര, മാനേജ്മെന്റ് കറസ്പോണ്ടന്റ് PM Ashish, PRO KP Nasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.